കൊട്ടാരക്കര ശ്രീധരൻനായർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മകളിൽ തെളിയുന്ന ആദ്യ ചിത്രം ചെമ്പൻകുഞ്ഞിന്റേതാണ്. മലയാള സിനിമയെ ദേശീയ തലത്തിൽ ശ്രദ്ധേയമാക്കിയ ചെമ്മീനിലെ കേന്ദ്ര കഥാപാത്രം ചെമ്പൻകുഞ്ഞല്ലെങ്കിൽ പോലും ഏതാനും സീനുകളിൽ മാത്രം ഒതുങ്ങിയ ആ കഥാപാത്രത്തെ തന്റെ അഭിനയ പാടവത്താൽ അനശ്വരമാക്കി തീർത്ത ആളാണ് കൊട്ടാരക്കര ശ്രീധരൻനായർ. അതുകൊണ്ടുതന്നെ പ്രസ്തുത ചിത്രത്തിൽ ഏറെ ജ്വലിച്ചതും അദ്ദേഹം തന്നെയാണ്. അഭിനയ ചക്രവർത്തിയെന്ന് വാഴ്ത്തപ്പെട്ട സത്യൻ പളനിയായി വെള്ളിത്തിര നിറയുമ്പോൾ പോലും മറുഭാഗത്ത് മനുഷ്യസ്വാർത്ഥതയുടെ വികൃതമുഖവുമായി കൊട്ടാരക്കരയിലെ നടൻ അഭിനയലോകത്ത് തന്റെ സിംഹാസനം ഉറപ്പിക്കുകയായിരുന്നു. ചെമ്മീൻ പിടിക്കുമ്പോഴും മത്തി വാരുമ്പോഴും മുക്കുവന്റെ തനി സ്വഭാവം നമുക്ക് കാട്ടിത്തന്ന ചെമ്പൻകുഞ്ഞ് ഇന്നും പ്രേക്ഷക ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ കാരണം മറ്റൊരു നടനും അളക്കാൻ കഴിയാത്തവണ്ണം ആ കഥാപാത്രത്തിന്റെ ഭാവവും ചലനവും തന്നിലേക്ക് ആവാഹിച്ചത് നടനകലയുടെ അത്യുന്നതങ്ങളിലെത്തിയ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അഭിനയപാടവം കൊണ്ട് തന്നെയാണ്. ചെമ്പൻകുഞ്ഞിനെ അവതരിപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ മറ്റു നടന്മാരില്ലെന്ന് ചെമ്മീൻ കണ്ട അന്നത്തെ ഹിന്ദി ചലച്ചിത്ര നായകനായ അശോക് കുമാറും ദിലീപ് കുമാറും അഭിപ്രായപ്പെട്ടു. നാട്യവൈഭവത്തിന്റെ മാറ്റുരച്ച നിരവധി വേഷങ്ങൾ കൊട്ടാരക്കരയുടേതായി ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിലും ചെമ്പൻകുഞ്ഞിനോളം തന്നെ കത്തിനിന്ന മറ്റൊരു വേഷം കൂടി അദ്ദേഹത്തിനുണ്ട്. അരനാഴിക നേരത്തിലെ കുഞ്ഞേനാച്ചനാണ് അത്. അരനാഴിക നേരം കൊണ്ട് ജീവിതത്തിന്റെ കറുത്ത വശങ്ങൾ കാണാനായി ജീവിക്കേണ്ടി വന്ന കുഞ്ഞേനാച്ചൻ മലയാള സിനിമയുടെ ചരിത്രവീഥികളിൽ സ്ഥാനം പിടിച്ചെങ്കിൽ പ്രേക്ഷകർ കണ്ടത് കൊട്ടാരക്കര ശ്രീധരൻനായർ എന്ന നടനെയല്ല, മറിച്ച് കുഞ്ഞേനാച്ചനെ തന്നെയാണ്.